ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ ഒരു ചെറിയൊരു ആഘോഷമാണ് കേട്ടോ. അത് നമ്മൾ തന്നെ ഇവിടെ കേക്ക് ഉണ്ടാക്കി കട്ട് ചെയ്യുന്നതാണ്. അപ്പം കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നില്ല, കാരണം കുട്ടികളൊക്കെ വന്നപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുത്ത കേക്കാണ്.
ഞങ്ങളിവിടെ ആയതിന്റെ ആഘോഷത്തിലാണ്.
സബ്സ്ക്രൈബേഴ്സ്
അപ്പോൾ എല്ലാവരും മറക്കരുത്.
നമുക്കിവിടെ ഗസ്റ്റായിട്ട് വന്നേക്കുന്ന ഈ കുഞ്ഞു മക്കളെല്ലാം നമ്മുടെ കുക്കുവിൻ്റെ കൂട്ടുകാരാണ് കേട്ടോ. ഇവർ എനിക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമ്മൾ വീട്ടിൽ വിളിച്ചു വരുത്തിയതാണ്. ഇവർക്ക് സബ് ജില്ലയിൽ സെലക്ഷൻ കിട്ടി, നമ്മൾ ജില്ലയിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പം ആ ഒരു പ്രാക്ടീസിന് വേണ്ടി വിളിച്ചു വരുത്തിയ സമയത്താണ് നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആയത്. എങ്കിലതൊന്ന് ആഘോഷിച്ചേക്കാമെന്ന് കരുതി പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത കേക്ക് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഡെക്കറേറ്റ് ഒന്നും ചെയ്യാൻ നിന്നില്ല. പെട്ടെന്ന് കുഞ്ഞുങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് മുറിക്കാനായിട്ട് എല്ലാം തന്നെ നമ്മൾ സെറ്റാക്കിയെടുത്തു. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്നെ വീഡിയോ ചെയ്യാനും അല്ലെങ്കിൽ എൻ്റെ ക്യാമറാമാനായിട്ടും വീഡിയോയിലൊക്കെ ഒരുപാട് സപ്പോർട്ടായിട്ടും വരുന്നത് എൻ്റെ മക്കൾ രണ്ടുപേരാണ്. അതോടൊപ്പം തന്നെ കാക്കു എത്താറുണ്ട് കേട്ടോ. അപ്പം ഇന്നിവിടെ കാക്കു മുന്നോട്ട് വന്നില്ല, ഇവിടെ ഉണ്ടായിരുന്നു. കുഞ്ഞു മക്കൾക്കൊരവസരം കൊടുത്ത് കാക്കു വീഡിയോ പിടിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോടൊപ്പം തന്നെ ഇവർക്ക് സബ് ജില്ലയിൽ എ ഗ്രേഡ് കിട്ടിയ ആ ഒപ്പന കൂടെ ഇതിൻ്റെ കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ജില്ല നെടുങ്കണ്ടം സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂളായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ പോകാൻ എളുപ്പമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ രാത്രി ഞങ്ങളെല്ലാവരും തന്നെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്കിൽ നമുക്ക് ഒപ്പനയൊന്ന് കണ്ട് നോക്കാം.
ഇശലൊഴുകണരാവ് അശകിനാരംഭപ്പൂവ് ഇടം വലച്ചിരിയടിപത്തുന്നൊരു പുതുമങ്കൈതാടുത്തു വന്നേ ഇടനെഞ്ചിൽ നിറയും കിനാവ് ഇസഞ്ഞൊഴുകും ജസമിൽ നിലാവ്.
രാവ് അശകിനാരംഭപ്പൂവ് ഇടം വലച്ചിരി അടുപ്പത്തിനൊരു പുതുമങ്കൈതാടുത്തു വന്നേ ഇടനെഞ്ചിൽ നിറയും കിനാവ് ഇസഞ്ഞൊഴുകും ജസ്മിൽ നിലാവ്.
അസുര കൽബദരഴക് അസൽ കുറേശി കതിര് അതബുജമാലിരുന്തുതിത്തൊരു സുമൃഗറാണി ഇത് വരുന്നേ ഖദീജാബി സുഹൃതം വരവാ സവധാനം സദസം നിരയാ.
അസൽ കുറശി കതിര് അതബ് ജമാൽ നിറൈന്തുദിത്തൊരു സുവർക്കറാണി ഇതാ വരുന്നേ ഖദീജാബി സുഹൃതം വരവായി സവധാനം സദജം നിരയാ.
നിലയിടത്ത് മുഞ്ചിക്കിഷ്ക് പുത തെങ്ങും ചൊങ്കിൽ മങ്കുസ് മങ്കും സുർക്കുമിൽ തരുണിയത്ത്
ആ നിലയിലത്ത് മുന്തിക്കിഷ്ക് പുത്ത് തെങ്കും ചൊങ്കിലും മങ്ക് ചമങ്കും സുവർക്കമിൽ തരുണിയത്ത്
മെഹരിതിൽ മകളാക തരുണി ഖദീജ
ഫർഹത്തിൻ മണിമുത്ത് തരുണി ഖദീജ
മികവുറ്റ കുറശിയിൽ വിരുന്തുള്ള റോജ
നബിയന്റെ വിചാരത്തിൽ വളർന്നൊരു റോജ.
ആ ബലതി മുത്ത് ഷമിൽ സിരിയായിത്ത് തെങ്ങും തെങ്ങും പങ്കിലെന്റെ കവിർ ചരക്കുമുത്ത്
ബലതി മുത്ത് ശംസിരിയത്ത് തെങ്കും തെങ്കും വങ്ങിലന്റെ കാപ്പിൽ ചരക്കുമത്ത്
ചരക്കല്ലിൽ ഇരുത്തുന്ന മരുഭൂമി കസറ
ജ്വലിക്കുന്ന സുദിനം ജമാലുകൾ കിസ്റാ
കരുത്തോരെ അറിഞ്ഞുണ്ട് അവൾക്കിടരീസ.
ചിരികൊത്ത മലിസുകൾ പകരും ഈ മുരിസ.
മുജിസായത്ത് കണ്ട കഥകൾ ചേർത്ത് ചെണ്ടും വീണ്ടും കൊണ്ടുവരുന്നു ഖദീജയിൽ വിശേഷം ചേർത്ത്.
ആ മുജിസയത്ത് കണ്ട കഥകൾ ചേർത്ത് ചെണ്ടു വീണ്ടും കൊണ്ടുവരുന്ന ഖദീജയിൽ വിശേഷം ചേർത്ത്.
വിശേഷങ്ങൾ കൊള്ളുന്നിടാൻ അതിഹവമുണ്ട്.
ദൂരങ്ങൾ നിറൈന്തോര മുഹമ്മദിയുണ്ട്.
കസയിൽ കുപ്പുവത്ത് മിഴുതായി കണ്ടേ.
അതിനാലെ മുഷവര ഒരുങ്ങിട വേണ്ടേ.
ഒരുങ്ങിക്കൊണ്ടോ കൊണ്ട വിളിക്കൊണ്ടുണ്ട പുതവി പറമ്പിലും വിശേഷങ്ങൾ ഒരുക്കപ്പെട്ടേ.
ഒരുങ്ങിക്കൊണ്ടവരൊക്കെ മുഷബത്തിൽ തുണിന്തപ്പം പിരിശത്തിൽ നിക്കാഹിനായി പൊരുത്തപ്പെട്ടേ.
താളം മുട്ട നാട്ടിലെ വീട്ടിലും ഒപ്പിയെടുത്ത പിന്നണിയർത്തേ
കെട്ടിയെത്തിയിറക്കു തുടർന്നേ.
നടി മണിപ്പന്തലുണർത്തി നീ മണിമുട്ട അലങ്കാര സമയങ്ങൾ പലതുമുണ്ടേ.
തരമല്ലിലെ മധുകളതിമിതി തണലിതമിതമിലമുരസിയും നിരത്തിക്കൊണ്ടേ.
കൊളുത്ത് ചിമ്മിയ താളം മുട്ട ഉണ്ടടി കിക്സറാതിൽ മട്ടേ മണ്ടലെ കേളിപ്പിളർത്തേ.
മംഗളക്കെടുത്തു ലതത്തേ.
മണത്തിലും സുരൂരില സംബന്ധത്തിൽ മണിമങ്ക കതിർ തായം പുളകത്തിൻ കതിർ തത്തമ്മേ.
മലത്തയും ബസ്സുകൾ ഇളഞ്ഞെത്തി മണവാട്ടിക്കകലേശം കുളിർ കോരുമേ.
പോരിടുന്ന സഫ നിറമഭയറഹ്മാരാ.
മണിച്ചിത്തിരപ്പുതുമാ കസവാകെയും മികവാ
പൂത്തിൽ മന്ദില മണികൾ അതിശയ നീലവർണ്ണകളാകെ ചിന്തയും
ഓർമ്മയിൽ തികവാ.
ചേർത്തിടും ഗസ തരമെന്ത് സന്തോഷ.
ചിതമേറ്റി നീകസാ കതിർ കത്തിടും സൈസാ.
കത്തിലെങ്കിലും ചിത്തിരപ്പൂ മുത്തിനൊത്തൊരു പത്തിനീവ
പെണ്ണഴകാ
മാരിവില്ലൊളിവാ സരസീജ മലരഴകാ.
ഇരു കണ്ണിലും തെളിവായി സുരലോകം നിറവായി
പൂത്തി പതിമതിയെത്തി പാലൊളി തീർത്ത് ഊറി പെൺകൊടിവാ.
തിടും കിസലായി.
ചിലകൾ മൂളി വരുന്നൊരു മഞ്ചിലേക്ക് മുഞ്ചമിലിട്ട് ഇമ്പമിലിട്ടു കഴുത്തിൽ അണിഞ്ഞൊരു പൊന്മാല.
ദിശകൾ പത്തരമാറ്റിൽ തീർത്തൊരു സാത്തരമാലയും ജോറായി ശംസുകൾ ചിത്തിര വേലകളാൽ വീശുന്നേ.
വീശും പവിഴക്കല്ലണിമാല.
ഐഷം മുഴങ്ങിടും വെറ്റിലമാല.
ആശയിലിട്ട് വിളക്കിടും താലി.
ശേഷം തുമ്പത്തും മണിതാര.
ആ ഭാര്യ സംഗിൽ അസ്ഥികളിട്ട് പുഞ്ചിരി തൂകി വരുന്നേ. കണ്ണിൽ പൂത്തുവിടർന്നൊരു ഇഷ്കിന്നാനന്ദം.
നാരികളൊത്തൊരുമിത്ത പിടിത്തണ പാട്ടും കൊട്ടുകൾ താളം മേളം മുഴങ്ങും ചുവടുകളെങ്ങും സൗഗന്ധം.
സൗഗന്ധപ്പൂവത്തൊരു പൂശി.
ഏകമി തോഴികളെ ശിലുകൾ മീട്ടി.
ആദ്യ കുറേശിൽ മധുകൾ ചൂഷി.
രാഗനിഷേധികൾ ഓശയുമേശി.
ദേശീയ പന്തയിലെത്തൊടു പുതുമലബാറിൽ അറബികൾ അജമികൾ എത്തി നിരന്തര കൗതുകമെന്നിടമോതുന്നേ.
ഭീഷണി മങ്കയിലൊക്കെ മിന്നി മംഗളകോരിശ ചെണ്ടി വന്നവർ മർഹബ പാടി മംഗളമോതുന്നേ.
ഓതുന്ന മംഗളശീലിൻ കല്യാണം ആസിയ മറിയമ്പി ചേരും കല്യാണം.
ഓതുന്ന മംഗളശീലൻ കല്യാണം ആസിയ മറിയമ്മ ചേരും കല്യാണം.
അമ്പിയത്ത് പെണ്ണും മോനും മംഗളങ്ങൾ നേർത്തുന്ന ശൈലുകൾ പാടും കല്യാണം.
ആരെ നിന്ന് ശെലുകൾ പാടും കല്യാണം.
ചെയ്തികൾ നാടെങ്ങും പേശും കല്യാണം. ചേരാനെ ഹൂറികളാടും കല്യാണം.
ചെയ്തികൾ നാടെങ്ങും പേശും കല്യാണം. ചേരാനായി കുറികളാടും കല്യാണം.
ഇമ്പരത്തിലെങ്ക് ഇമ്പമാകെ ഒന്ന് ചേർത്ത് കൊണ്ടാടും നാരികൾ പാടും കല്യാണം.
ആ കൊണ്ടാടും നാരികൾ പാടും കല്യാണം.
കല്യാണ പുതുമകൾ അതിശയം ചിലരും കണ്ണും ചമ്മും ചിലരും കയ്യിൽ മെലഞ്ചി.
ഒരുക്കിയ സുവർഗത്തിൽ കവറിൽ ഇറക്കിയ തളിർമലന്തി.
മെലഞ്ചി പൂവത്ര പോലെ പോലെ റസിൽ വന്നത് കണ്ടേ പെല്ലിക്ക് പൊരുകളിട്ടത് കണ്ടേ.
പൊരുകളിട്ടത് കണ്ട്
കതിരായി അരച്ചിട്ട് അതിർപ്പത്തിൽ ഇരുകയിൽ കസിനാമുള്ള മൈലാഞ്ചി.
കൽവിന്റെ അകത്താമിൽ സുഹൃത്തിൽ കതിർ ചൂടി കിന്നാരം തളിരിട്ട കുളിർ മൈലാഞ്ചി.
മൈലാഞ്ചിക്കപ്പുണ്ട് മുഞ്ചിലം കണ്ണഞ്ച് കണ്ണിയാലഞ്ച് നാണിച്ചിരിപ്പാനേ.
ചിലകുശൽ പാടി തോഴിമാരപ്പന തോണത്തുകളത്തിനടുത്തിവർ പാടേ.
മലകുഷിതകൾ പട്ടത്തിടുങ്ങുന്നേ മലമുദകങ്ങൾ നടത്തിടുങ്ങുന്നേ.
കളിയും തന്മാർ കളി മലരോള് കസുകളൊക്കെയും കേട്ടു രസിക്കുന്നേ.
ആ ചേട്ടിമ്പം കൂട്ടും താളം പിടിത്തു നിന്നേ. കൗതുക കോതുമകൾ ചെവിത്തും കൊണ്ടേ.
താളം പിടിത്തു നിന്നേ. കൗതുക കൊതുമകൾ ചെവിത്തും കൊണ്ടേ.
കൊണ്ടോർ പാർത്ത് പാടിയെടുത്ത്
ഖുറൈശിലെ ശറഫരുമൊത്ത്
മിണ്ടുമേ മംഗളം നേർത്തുമടുത്ത്.
മിണ്ടുമേ മംഗളം നേർത്തുമടുത്ത്.
അടുത്താതാർ പാരകൽവാ ലങ്ങുമായെന്തേ.
ആശീർവാദ കനിമകൾ വിടങ്ങും താനോ.
ഇത് താളമിതേ അതിലോട്ട് മഴവിൽ ഗുണമതി മഹതി കതി ജബ് കുരവിൽ കണ്ടാനേ തങ്ങളെ ഒളിവ് കണ്ടാനേ.
ഒളിവ് കണ്ടിടലാ നിറയതിൽ കാപുരമതിൽ വചനം തിരുപ്പിടും തനിയിലക്ഷണ പൈടയിലണ ഗുണമണിയിലണ യുവത ജിബിരിലും മികറുതാരിതിലേ.
അഴകെങ്കും മൊളിവ് കണ്ടേ സ്വർഗത്തേരിലേറി വന്നു റോജ മഹമുദണ്ടേ.
മരീതം മുത്തും സ്വതക്ക് വച്ച് നല്ല മണിമണിയായി റോജ മാമ കണിഞ്ഞേ.
കാണുകി മുങ്ങി കോലം പുള്ളുമുഖി കാണാതെ സംഗീതമകി തകിലത്തങ്ങ തരിന്നില്ല കട്ട തക്കലക്കരണ്ടിട്ട് നിരത്തി വെച്ചേ.
കാണുകൾ ഇവര് സഹിതമാക്കി. ചുറ്റും പുരുഷന്മാർ നാല് ചതുർ ചുറ്റും മക്കളുമാരെ പരിശുക്കളെ.
പരശുങ്കൾ ചേർന്നിട മങ്കകൾ അതിലുട മങ്കകളാകെ സഹൂറ അഴകേറും ബീബി ഖദീജയിൽ മർഹബയോതിടലാ.
മഹിമ ചൊരിഞ്ഞിടലാ.
ഏകി വരും അമ്പിയ രാജാ മുർസല സൗജത്തായ ഖദീജ ഏകിയതും കൗതുക നാളിൽ മധുമുഖിയായിടുന്നേ, അരയകം പോകിടുന്നേ, മധുമുഖിയായിടുന്നേ, അരയകം പോകിടുന്നേ, ആ മധുമുഖിയായിടുന്നേ, അരയകം പോകിടുന്നേ.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും. ബൈ.